UN സഭാ മീറ്റ് കഴിഞ്ഞ ശേഷം ഇസ്രായേലിലേക്ക് തിരിക്കാനിരുന്ന പ്രധാനമന്ത്രി നെതന്യാഹുവിനെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. തിരിച്ച് ഇസ്രായേലിലേക്ക് പോകാനായിട്ടില്ലെന്നും ചില അടിയന്തരമായിരിക്കുന്ന കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന തരത്തിലാണ് ട്രംപ് ഇപ്പോൾ പ്രധാനമന്ത്രിയോട് പറഞ്ഞിരിക്കുന്നത്. ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇന്ന് വൈകിട്ട് ചർച്ച നടത്താൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു എന്ന് ട്രംപിന്റെ ഓഫീസ് സമുച്ചയത്തിൽ നിന്നുള്ളൊക്കെ വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. അവർ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇതേ അവസ്ഥ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നിടത്തോളം കാലം അതിന് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അമേരിക്കയാണ്. അമേരിക്ക ഏറെക്കുറെ ലോകത്തുനിന്ന് ഒറ്റപ്പെട്ടു പോയിരിക്കുന്ന ഒരു തുരുത്തായി തീർന്നിരിക്കുന്നു. പ്രത്യേകിച്ച് സാമ്പത്തിക മേഖലയുള്ള അറേബ്യൻ രാജ്യങ്ങളെല്ലാം ഏറെക്കുറെ അമേരിക്കയെ കൈവിടുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് പറയുമ്പോൾ അത് മാത്രമല്ല അമേരിക്കയെ ബാധിക്കുന്നത്, അതോടൊപ്പം തന്നെ ശത്രുരാജ്യമായിരിക്കുന്ന റഷ്യയും ചൈനയും അടക്കമുള്ള രാജ്യങ്ങൾ അറേബ്യൻ മേഖലയിലേക്ക് രംഗപ്രവേശം ചെയ്യാൻ വേണ്ടി അവർ അവസരം നൽകുന്ന ഒരു സാഹചര്യവും അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വലിയ പ്രയാസമുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഗസ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം, ആ തീരുമാനവുമായിട്ട് ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ പറയാനുണ്ട് എന്ന് ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞിരിക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട അറബ് രാജ്യങ്ങളുമായി താൻ ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളതും ഏറെക്കുറെ ഒരു രൂപം ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് ട്രംപ് പറയുകയും ചെയ്തു. അറബ് രാജ്യങ്ങളുടെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന കാര്യങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്ന്, ഗസ ഭരണവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഒരു പൂർണ്ണ അധികാരം അറേബ്യൻ രാജ്യങ്ങൾക്ക് നൽകാൻ തയ്യാറാണ്. അവരാണ് ഭരണം നടത്തേണ്ടത്. അവിടുന്ന് ഹമാസ് മാറി നിൽക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോഴത്തെ ഒരു വല്ലാത്തൊരു സാഹചര്യങ്ങൾ ഇസ്രായേലിന്റെ അകത്ത് നിലനിൽക്കുന്നുണ്ട്. അതും കൂടി ഒരു പരിഹാരത്തിലേക്ക് എത്തണം എന്ന് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി ആഗ്രഹിക്കുന്നു എന്ന തരത്തിൽ ഇസ്രായേലിന്റെ ഭാഗത്തുനിന്ന് ഒരു റിപ്പോർട്ട് പുറത്തു വന്നു. അതിൽ പ്രധാനമായിരിക്കുന്ന ഒരു കാര്യം, ഇപ്പോൾ ഹമാസ് ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ഇസ്രായേൽ സർക്കാരിന്. തങ്ങളുടെ കൈവശത്തിലുള്ള രണ്ട് ബന്ദികൾ ഇപ്പോൾ വലിയ രീതിയിൽ അപകടത്തിലാണ്, അതായത് അത്യാസന്ന നിലയിലാണ്, ഒരുപക്ഷെ മരിച്ചിട്ടുണ്ടാവാനും സാധ്യതയുണ്ട് എന്ന തരത്തിലാണ്. അപ്പൊ അതിന് പറയുന്ന കാര്യം, അവരുടെ കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടിരിക്കുന്നു, ബന്ധപ്പെടാൻ വേണ്ടി സാധിക്കുന്നില്ല. ആ മേഖല അപ്പാടെ ഇസ്രായേൽ ആക്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് അതിൽ പെട്ടുകൊണ്ട് അവർ മരണപ്പെട്ടിരിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഒരു വിവരം പുറത്തു വന്നു. അതോടനുബന്ധിച്ച് ഇത് ആരാണ് ഏതാണ് എന്ന വിവരം അറിയാത്തത് കൊണ്ട് ഇസ്രായേലിന്റെ അകത്ത് ഒരു ആകാംക്ഷ ഉണ്ടാവുകയും അവര് സർക്കാരിനെതിരെ സമരത്തിന് ഒന്നുകൂടി കോപ്പ് കൂട്ടാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്തു. വലിയ പ്രതിഷേധ കാര്യങ്ങൾ ഇപ്പോൾ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഇസ്രായേൽ നടക്കുകയാണ്. ഇസ്രായേൽ ഗസ വിട്ടു പോവുക. ട്രംപ് മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശം പ്രധാനമായിരിക്കുന്ന കാര്യങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രായേൽ പൂർണ്ണമായ രീതിയിൽ ഗസ വിട്ടു പോവുക, ആ ദേശത്തിന്റെ ഭാഗത്ത് അവരുണ്ടാവാൻ പാടില്ല. ബന്ദികളെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കുക, ഒരു ബന്ദി പോലും ഹമാസിന്റെ കൈവശത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇസ്രായേലിന്റെ കൈവശത്തിലുള്ള പാലസ്തീനി തടവുകാരെ അങ്ങനെ തന്നെ വിട്ടുതരിക. അതിൽ എണ്ണവും കാര്യങ്ങളൊന്നും പറയാൻ വേണ്ടി പാടില്ല, അങ്ങനെ പൂർണ്ണമായ രീതിയിൽ.
ഭരണവുമായി ബന്ധപ്പെട്ട കാര്യം താൽക്കാലികമായിട്ട് അറബ് രാജ്യങ്ങളെ ഏൽപ്പിക്കുക. പിന്നീട് ഒരു ശാന്തമായതിനു ശേഷം, അതായത് പുനർനിർമ്മിതി അതോടനുബന്ധിച്ച് തന്നെ പരാമർശിച്ചിട്ടുണ്ട് എന്ന് ചില പത്രം പറയുന്നു. എന്നാൽ ആ കാര്യം പരാമർശിച്ചിട്ടില്ല എന്ന് പറയുന്നു. അതായത് പുനർനിർമ്മിതി എന്ന് പറഞ്ഞാൽ തകർക്കപ്പെട്ട ബിൽഡിംഗ് അത്രയും തന്നെ പുനർനിർമ്മിക്കുക എന്ന് പറഞ്ഞാൽ വർഷങ്ങൾ വേണ്ടി വരും. അങ്ങനെ ആ വർഷങ്ങൾ എടുക്കുന്ന സമയത്ത് അവിടെ വീട് നഷ്ടപ്പെട്ട താമസ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് താമസിക്കാൻ ആവശ്യമായിരിക്കുന്ന സംവിധാനങ്ങൾ, അടിയന്തര പാർപ്പിട സമുച്ചയങ്ങൾ, ടെന്റ് പോലെയുള്ളത് വിശാലമാക്കുക. മാത്രവുമല്ല തൊഴിലിടത്തിലേക്കും വിദ്യാഭ്യാസ മേഖലയിലേക്കും കയറാൻ വേണ്ടിയിട്ട് സമയമെടുക്കും. അതുവരെ അവർക്ക് ഭക്ഷണവുമായിട്ട് ബന്ധപ്പെട്ട മരുന്നുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ ഒരു ജീവൻ നൽകുക, അതിൻ്റെ സംവിധാനങ്ങൾ ഒരുക്കുക. ആശുപത്രികൾ, 10ഓളം ആശുപത്രി അടിയന്തരമായ രീതിയിൽ യുദ്ധകാല അടിസ്ഥാനത്തിൽ നിർമ്മിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ ആലോചിക്കണം. അതിനു വേണ്ടി സാമ്പത്തികം നൽകാനൊക്കെ അറബ് രാജ്യങ്ങൾ തയ്യാറാണ്. ഈ നിർദ്ദേശങ്ങൾ, അതായത് വിദ്യാഭ്യാസവും താമസവും തൊഴിലും ചികിത്സാ സംബന്ധമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ചൊക്കെയുള്ള നിർദ്ദേശങ്ങൾ സൗദി അറേബ്യ അടങ്ങുന്ന രാജ്യമാണ് അമേരിക്കയെ ബോധിപ്പിക്കുന്നത്. നിങ്ങൾ പറയുന്ന രണ്ട് നിർദ്ദേശ കാര്യമായിട്ട് അറിയാം. ഒന്ന്, ഇസ്രായേലിൽ കേസ് വിടുക, രണ്ട് ബന്ദികളെ മോചിപ്പിക്കുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ആ പറഞ്ഞ അയാൾ അവസാനിപ്പിക്കുകയാണ്. അതുകൊണ്ട് പ്രശ്നം ഇവിടെ തീരുന്നില്ല. പ്രശ്നം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ അവിടുത്തെ ആന്തരികമായി കിടക്കുന്ന പ്രശ്നങ്ങളെ മുഴുവനായിട്ട് പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം ഉണ്ടാക്കിയാലല്ലാതെ ഗസ പ്രശ്നം അവസാനിക്കില്ലെന്നുള്ള നിലപാട് പറയുന്നത് സൗദി അറേബ്യയാണ്. ആ നിലപാട് തിരസ്കരിക്കാൻ വേണ്ടിയിട്ട് അമേരിക്കയ്ക്ക് സാധിക്കില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അമേരിക്ക സൗദി അറേബ്യ ഉടക്കുന്ന ഒരു സ്ഥിതി വന്നിക്കാണെങ്കിൽ അത് അറേബ്യൻ മേഖല മൊത്തത്തിൽ അത് ബാധിക്കും. ഇപ്പോൾ തന്നെ യഥാർത്ഥത്തിൽ അമേരിക്ക അറേബ്യൻ മേഖലയിൽ നിന്ന് അങ്ങനെ അകന്ന് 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 കൊണ്ട് പോയിരിക്കുകയാണ്. അത് അകൽച്ച എത്രത്തോളം അകലുന്നോ അത്രത്തോളം അമേരിക്കയുടെ ശത്രുപക്ഷങ്ങൾ ഏകോപിക്കുകയും അവർ ഒന്നിക്കുകയും സാമ്പത്തിക മേഖലയുള്ള ഏരിയകളിലേക്ക് അവർ ചേക്കേറുകയും ചെയ്യും. അതിന്റെ ഉദ്ഘാടനം ചൈന ഒമാനിൽ നടത്തിയിട്ടുണ്ട്. തൊട്ട് പിറകെ തന്നെ ഈ മറ്റു രാജ്യങ്ങളിലേക്ക്, അതായത് കുവൈത്ത്, ഖത്തർ, സൗദി അറേബ്യ അടക്കമുള്ള സൗദി അറേബ്യ പോലും യഥാർത്ഥത്തിൽ റഷ്യയോടും ചൈനയോടും അവർക്ക് ഈ ഭൂപ്രദേശം സൈനികാവശ്യത്തിന് വേണ്ടിയിട്ട് വിട്ടു നൽകാൻ വേണ്ടിയിട്ട് തയ്യാറാണ് എന്ന് പറഞ്ഞതായിരിക്കും റിപ്പോർട്ട് വന്നിട്ടുണ്ട്, സ്ഥിരീകരണ റിപ്പോർട്ട് അല്ലെങ്കിൽ പോലും. അപ്പൊ ഈ മേഖലയിൽ കുറച്ചും കൂടി വിശ്വാസയോഗ്യതമായിരിക്കുന്ന രാഷ്ട്രങ്ങൾ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ റഷ്യയോ ചൈനയോ ആണ്. കമ്മ്യൂണിസം തകർന്നതോടുകൂടിയാണ് യഥാർത്ഥത്തിൽ ഇത്രയും വലിയ രീതിയിൽ, കമ്മ്യൂണിസം എന്ന് പറയുന്നത് സോവിയറ്റ് യൂണിയനിലെ കമ്മ്യൂണിസം, അത് തകർന്നതോടുകൂടിയാണ് വലിയൊരു ദുരന്തങ്ങൾ മറ്റു ലോക രാജ്യങ്ങൾ അനുഭവിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നത്. സോവിയറ്റ് യൂണിയൻ തകരുക എന്നുള്ളത് തീർച്ചയായിട്ടും അമേരിക്കയുടെ ആവശ്യമാണ്. അതിനുള്ള ആഭ്യന്തരമായിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങൾ പല ഘട്ടങ്ങളിൽ അവർ ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഗോർബച്ചോവിന്റെ ഗ്ലാസ്നോസ്റ്റിയും പെരിസ്ട്രോയിക്കയും പ്രഖ്യാപനം 986 കാലഘട്ടത്തിൽ വന്നതോട് കൂടിയിട്ട് ഏറെക്കുറെ നാശത്തിലേക്ക് ആ രാജ്യം പോയി. പിന്നീടാണ് കിർഗിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഇങ്ങനെ പറഞ്ഞിട്ട് 20ഓളം കൊച്ചു കൊച്ചു രാജ്യങ്ങളായിട്ട് ഈ സോവിയറ്റ് യൂണിയൻ ചെതറിപ്പോകുന്നു. റഷ്യ എന്ന് പറഞ്ഞ രാജ്യം മാത്രം നിലനിൽക്കുന്ന സ്ഥിതിയുണ്ടായി. അതോടനുബന്ധിച്ച് പിന്നീടുണ്ടാകുന്ന വിഷയങ്ങളെല്ലാം മൂന്നാം ലോക രാജ്യത്തെയും ദരിദ്ര രാജ്യത്തെയും ആഫ്രിക്കൻ രാജ്യങ്ങളെയൊക്കെ സാരമായിട്ട് ബാധിക്കുന്നിടത്തിലേക്കുള്ള അമേരിക്കയുടെ സർവാധിപത്യമാണ്. ഏകോപനം ഉണ്ടായിക്കൊണ്ട് അമേരിക്ക അതേ രീതിയിൽ തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി പല ഘട്ടത്തിലും റഷ്യക്ക് സാധിക്കാതെ പോകുന്നത് ആ രാജ്യത്തിന്റെ തകർച്ചയ്ക്ക് ശേഷം ഉണ്ടായിരിക്കുന്ന രാഷ്ട്രീയ അവസ്ഥയാണ്. ഇപ്പൊ പറയുന്ന കാര്യം, അറബ് രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള മേൽക്കോയ്മയോട് കൂടി തന്നെ ഇപ്പോൾ അമേരിക്കയോട് സംസാരിക്കുന്നുണ്ട്. മുമ്പൊന്നും അങ്ങനെയൊന്നും ഇല്ലാത്തതാണ്. അമേരിക്ക പറയുന്ന നയത്തിനും നിലപാടിനനുസരിച്ച് കഴിഞ്ഞിട്ട് മൂളി കേൾക്കുന്ന ഒരു രീതിയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ ഗസ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിലപാടുകൾ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അവരുടെ അസ്തിത്വത്തെയും സാരമായിട്ട് ബാധിക്കുന്നിടത്തേക്ക് വിഷയങ്ങൾ എത്തിയിരിക്കുന്നു. അതിന് ഏറ്റവും വലിയ ഉദാഹരണം പറയുന്നത് ഖത്തറിനെ ഇസ്രായേൽ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ്. തടയാനും പ്രതിരോധിക്കാനും ഇല്ലാതാക്കാനും അവസരങ്ങളും സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അമേരിക്ക അതിൽ ഇടപെടാതെ എല്ലാവിധ ഒത്താശം ചെയ്തു കൊടുത്തുകൊണ്ട് അവർ ആക്രമിച്ചു എന്ന് പറയുമ്പോൾ അമേരിക്ക എങ്ങനെ വിശ്വസിക്കാൻ വേണ്ടി പറ്റും എന്നുള്ളിടത്തേക്ക് അറബ് രാജ്യങ്ങൾ മുൻപ് ഇറാൻ പറഞ്ഞു വെച്ച കാര്യത്തിലേക്ക് എത്തുകയാണ്. ഇപ്പോഴത്തെ സ്ഥിതി കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ട്രംപിനോട് പറഞ്ഞിരിക്കുന്നത്, ഈ ട്രംപ് നെതന്യാഹുവിനോട് പറഞ്ഞിരിക്കുന്നത്, ഈ വിഷയങ്ങൾ ലക്ഷ്യത്തിലെത്തിക്കാനൊന്നും യുദ്ധം ചെയ്ത് പരാജയപ്പെടുത്തിക്കൊണ്ട് ഗസ മുഴുവൻ കീഴടക്കിയിട്ട് ആധിപത്യമുണ്ടാക്കി അത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് സ്വതന്ത്രമായി വിരയിക്കാൻ പാകത്തിലുള്ള സംവിധാനം ഒരുക്കാതെ ഇത് നടക്കാത്ത കേസാണ്. ഇതൊക്കെ സ്വപ്നങ്ങൾ മാത്രമാണ്. ഗസയിൽ ഇപ്പോൾ ഉള്ളതും ഇനി ജനിക്കാൻ പോകുന്നവർ മുഴുവൻ ഇസ്രായേലിന്റെ ശത്രുക്കളാണ്. നിങ്ങൾ തമ്മിൽ ഒരിക്കലും അത് കമ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് ഒരു സമാധാന രീതിയിലേക്ക് പോവുക അസാധ്യമാണ്. കാരണം അത്രയേറെ തലമുറയെ പോലും മുറിവേൽപ്പിച്ചിരിക്കുന്നു ഇസ്രായേൽ. അത് നിസ്സാരമായിട്ട് കാര്യം. ഇപ്പോൾ പല ഘട്ടങ്ങളിലും ഇസ്രായേൽ പറയാറുണ്ട്, ഞങ്ങളുടെ തലമുറയെ നശിപ്പിച്ച വിഭാഗമാണ് ഈ ജർമ്മനി രണ്ടാം ലോക യുദ്ധത്തോടനുബന്ധിച്ച് ഹിറ്റ്ലറിന്റെ ആ കാലഘട്ടത്തിലാണ് 60 ലക്ഷത്തോളം ആളുകളെ ചേംബറിൽ കൊന്നത്. ഞങ്ങളുടെ വലിയ മുൻ തലമുറ കൂട്ടക്കശാപ്പിന് വിധേയമാക്കിയിരിക്കുന്ന ഒരു ലോകത്താണ് ഞങ്ങൾ ജീവിച്ചിരിക്കുന്നത് എന്ന് പരാതി പ്രകാരം പ്രയാസപ്രകാരം നിങ്ങൾ പറയുന്ന പോലെ തന്നെ ഇനി ഫലസ്തീനക്കാർ പറയും, ഞങ്ങളുടെ പൂർവികരെ കൂട്ടത്തോടുകൂടി ഇല്ലാതാക്കിയിരിക്കുന്ന വിഭാഗമാണ് ജൂതന്മാർ എന്നതിനാൽ നിങ്ങളുമായിട്ട് സഹവർത്തിത്വത്തോട് നീങ്ങുക എന്ന് പറയുന്നത് വലിയ പ്രയാസം ഉണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് ഏറ്റവും നല്ലത് ഒരാളെ പോലും കൊലപ്പെടുത്താത്തൊരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കുകയാണെങ്കിൽ, അത് ഫലസ്തീനിൽ നിന്ന് ഒരാൾ കൂടി കൊല്ലപ്പെടുക എന്ന് പറഞ്ഞാൽ അത്രയും ആളുകളെ ശത്രുവായിട്ട് നിങ്ങൾ സൃഷ്ടിക്കുന്നു എന്നാണ് അർത്ഥം. ഈ കാര്യങ്ങളൊക്കെ പല ഘട്ടങ്ങളിൽ അറബ് രാജ്യങ്ങൾ വിശദീകരിച്ച് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിലും സർവാധിപത്യത്തിന്റെ വിഷയത്തിലും ആയുധവും നീതിയും തമ്മിൽ പോരടിച്ചാൽ ആയുധം മാത്രമേ ജയിക്കൂ. ലോകത്ത് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നീതി നഷ്ടപ്പെടുമെന്നും ഇല്ലാതാകുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അവിടെ സത്യത്തിനോ യാഥാർത്ഥ്യത്തിനോ ചരിത്രത്തിനോ ഒരു പ്രാധാന്യം ഉണ്ടാവില്ല. അവിടെ ആയുധങ്ങൾക്ക് മാത്രം, മൂർച്ചയുള്ള ആയുധങ്ങൾക്ക് മാത്രമേ ഒരു സർവാധിപത്യം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ യുദ്ധത്തെ വിജയിപ്പിച്ചെടുക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. നമ്മൾ ആശയം ആദർശം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. മഹാഭാഗ്യത്തിലാണ് ഗാന്ധിജിയൊക്കെ ബ്രിട്ടീഷുകാരെ വെടിവെച്ച് കൊല്ലാവുന്നത്.
എന്നാൽ ഇന്നത്തെ സ്ഥിതിയിൽ അവിടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടുന്ന പരമാവധി ആൾക്കാരെ കൊന്നു കഴിഞ്ഞു. അതിന് നേതൃത്വ സ്ഥാനത്തുള്ള ഒരുവിധം ആൾക്കാരൊക്കെ മരണപ്പെട്ട് കഴിഞ്ഞു എന്നുള്ളത് നമുക്കറിയാം. ഹമാസ് എന്ന് പറയുന്ന സ്ഥാപക നേതാവിനെ പോലും കൊലപ്പെടുത്തി അതിന്റെ തുടർച്ചയായ രീതിയിൽ ഡസൻ കണക്കിന് ആ സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരെ മുഴുവൻ ഇസ്രായേൽ പല ഘട്ടത്തിലും പല സാഹചര്യത്തിലും കൊലപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറഞ്ഞാൽ ന്യൂയോർക്ക് പുതിയൊരു ചരിത്രത്തിന് അല്ലെ പുതിയൊരു സംഭവത്തിന് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ്. ചില നിലപാട് നിർദ്ദേശങ്ങളൊക്കെ ഡൊണാൾഡ് ട്രംപ് ഇസ്രായേലിന്റെ പ്രധാനി നെതന്യാഹുവിനോട് പറഞ്ഞ് ഏൽപ്പിക്കാൻ സാധ്യതയുണ്ട് എന്ന് ചില റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുകയാണ്.